Saudi അറേബ്യയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന സംഘി മനോഭാവമുള്ള സംഘികളെ, നിങ്ങളോട് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഓർത്തല്ല, നിങ്ങളുടെ നാട്ടിലെ കുടുംബക്കാരെ ഓർത്താണ്. നിങ്ങളെ കാത്തു നിൽക്കുന്ന നിങ്ങളുടെ ഭാര്യ, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, നിങ്ങളുടെ എല്ലാമെല്ലാമായിട്ടുള്ള നിങ്ങളുടെ കുട്ടികൾ, അവർക്ക് വേണ്ടിയാണ്, അല്ലാതെ നിങ്ങളെപ്പോലെയുള്ള നരഭോജികൾക്ക് വേണ്ടിയിട്ടല്ല. ഒരു ഉപദേശമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് കാണാം. പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ മനസ്സിനകത്ത് ചീഞ്ഞു നാറിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിരോധം നിങ്ങൾ സൗദി അറേബ്യയിൽ പ്രകടിപ്പിക്കരുത്. സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒന്ന് എഴുതണം എന്ന് തോന്നും. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്തുള്ള മുസ്ലിം വിരോധം അങ്ങ് എഴുതി പിടിപ്പിക്കും. പറഞ്ഞു വരുന്നതാ, കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലാവുകയുണ്ടായി. ആ വീഡിയോ എന്ന് പറയുന്നത് പ്രവാചകൻ മുഹമ്മദ് നബിയെയും ഭാര്യ ആയിഷയെയും വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ സൗദി പോലീസ് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ശക്തമാക്കിയപ്പോൾ ആളെ സൗദി പോലീസിന് കിട്ടി. ആളൊരു സൗദിയിലെ തന്നെ ഒരു യുവാവാണ്. അയാളെ പിടിച്ച് അകത്തിടുകയും കർക്കശമായിട്ടുള്ള നടപടി അയാൾക്കെതിരെ ഉണ്ടാവുകയും ചെയ്തു. ആള് സൗദി പൗരൻ തന്നെയാണ് എന്നുള്ളത് എടുത്തു നോക്കേണ്ട കാര്യമാണ്. സൗദിയിലെ പൗരന് കിട്ടിയ പണി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് വർഷം ഇയാൾ അകത്ത് കിടക്കും. ഏകദേശം മുപ്പത് ലക്ഷം റിയാൽ. അറിവ് ശരിയാണ് എങ്കിൽ അഞ്ച് കോടി രൂപ ഇയാൾക്ക് പിഴയായി വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കി തരാൻ വേണ്ടി പറ്റുന്നത്. അതായത് സംഘി മനോഭാവമുള്ള, മനസ്സിനകത്ത് മുസ്ലിം വിരോധം തുളുമ്പുന്ന സംഘികളെ നിങ്ങളെങ്ങാനും ഈ പണി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പുറം ലോകം കാണില്ല. കാരണം ഇത്രയും വലിയ ഒരു തുക അടച്ച് നിങ്ങളെ രക്ഷിക്കാൻ യൂസഫ് അലിയെ പോലെയുള്ള ആളുകൾ വന്നു എന്ന് വരില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവസാനം അതിനകത്ത് നരകിച്ച് ജീവിക്കേണ്ടി വരും. ദയവ് ചെയ്തിട്ട് കുടുംബത്തെ ഓർത്തെങ്കിലും നിങ്ങൾ ഈ പണി ചെയ്യരുത്. News desk public Kerala.